നമസ്കാരം പ്രിയരെ, ഇത് നമ്മുടെ പ്രിയ ബഹുമാന്യനായ Alexander Jacob sir.
പടിപ്പുരയിലെ അങ്ങാർക്ക് എങ്ങനെ മനസ്സിലായി? Which is very very strange. ഞാൻ ഈ റെക്കോർഡുകളൊക്കെ തപ്പിപ്പോയപ്പം സി ബി ഐയുടെ ഒരു കേസിൽ ആത്മാവ് വന്ന് കേസ് തെളിയിച്ചൊരു സംഭവമുണ്ട്.
Police തലത്തിലെ ഉയർന്ന പദവിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ.
അത് നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലെ മസൂലിപട്ടണം എന്ന് പറയുന്ന സ്ഥലത്ത് തമിഴ്നാട്ടിൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് കൊല്ലപ്പെട്ടു.
ആത്മാവ് വന്ന് സി ബി ഐയുടെ ഒരു കേസ് തെളിയിച്ച സംഭവത്തെപ്പറ്റി അദ്ദേഹം പറയുന്നു.
ഒരു തുമ്പുമില്ല കേസ്. അപ്പോൾ പുതിയ എസ് ഐ ചാർജ് ചേർത്തു. അപ്പോൾ അയാൾക്ക് താമസിക്കാൻ വീട് കിട്ടിയില്ല. അപ്പോൾ അവിടുത്തെ ഹെഡ് കോൺസ്റ്റബിൾ പറഞ്ഞു, സാറേ സാറിന് ധൈര്യമുണ്ടോ? മല ഒരു മരണം നടന്നൊരു വീടുണ്ട്, അവിടെ ഉടമസ്ഥനൊന്നുമില്ല, സാറിന് ധൈര്യമുണ്ട് അവിടെ ഒരാഴ്ച താമസിക്ക്, അപ്പോഴത്തേക്ക് നിങ്ങൾ വീട് കണ്ടുപിടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ വീട്ടിൽ പോയി താമസിച്ചു. രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പം വെളുത്ത സാരിയും ബ്ലൗസ് ഉടുത്തൊരു സ്ത്രീ ബെഡ്റൂമിൽ നിൽക്കുന്നു. അദ്ദേഹം നോക്കിയപ്പോൾ വാതിൽ ജനലെല്ലാം പൊട്ടിക്കിടക്കുക. നീ എങ്ങനെ ഇവിടെ, നീ എതിരെ കൂടെ വന്നു? സാറേ ഞാൻ മനുഷ്യ ശരീരമല്ല, ഞാൻ ആത്മാവാണെന്ന് പറഞ്ഞു. ഇവിടെ കൊല്ല ഈ വീട്ടിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ ആത്മാവാണ്. ഞാനും അമ്മയും കൂടി വീട്ടിൽ താമസിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ എന്നോട് പ്രേമത്തിലായി. അയാൾ ഈ വീട്ടിൽ വന്ന് എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പം എൻ്റെ കൈവശം ഇരുന്ന ഇരുപത്തഞ്ച് പവൻ്റെ സ്വർണ്ണം അവന് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ രാത്രി എന്നെ കൊന്ന് കുഴിച്ചിട്ടിട്ട് അവൻ സ്വർണം കൊണ്ട് പോയി, പകുതി സ്വർണം കൊണ്ട് പോയി. അവൻ്റെ അഡ്രസ്സ് താഴെ പറയുന്നതാണ്, എഴുതിയെടുത്തോളം എഴുതിയെടുത്തു. ഇയാൾ ഡൽഹി ചെന്ന് സി ബി I ആണ് കേസ് അന്വേഷിക്കുന്നത്. ലോക്കൽ പോലീസ് പറ്റാ വന്നപ്പം ഭയങ്കര സെൻസേഷണൽ കേസാണ് സി ബി ഐ കൊടുത്തു. സി ബി ഐ കേസ് അന്വേഷിക്കാൻ സി ബി ഐ അവനെ അറസ്റ്റ് ചെയ്തു. അപ്പോഴവൻ സത്യമൊക്കെ പറഞ്ഞു, പക്ഷേ തെളിവ് എവിടാ സാറേ എന്ന് വെച്ചു. ഇപ്പൊ തെളിവ് ഇങ്ങനെ അന്വേഷിച്ചിരിക്കുമ്പോൾ ഈ സി ബി ഐയിൽ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ഈ ആത്മാവ് ചെന്നു. സാറേ, അടുക്കളയുടെ അപ്പുറത്ത് ആണ് എന്നെ കുഴിച്ചിട്ടിരിക്കുന്നത്, സാറത് കുഴിച്ചാൽ മതി, എൻ്റെ ശരീരം കിട്ടും. എൻ്റെ കഴുത്തിൽ കുരുക്കിയിട്ടിരുന്ന കയറ് മാറ്റിയിട്ടില്ല, അത് അതുപോലെ അവിടെ ഉണ്ട്. ജഡ്ജി അങ്ങോട്ട് വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ സ്വർണം പകുതി അവൻ കൊണ്ടുപോയിട്ടുള്ളൂ, ബാക്കി പകുതി അവൻ ആ മരത്തിൻ്റെ ചവിട്ടി കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സി ബി ഐയുടെ ഇൻസ്പെക്ടർ പോയിട്ട് ജഡ്ജിയോട് പറഞ്ഞു. ജഡ്ജി വന്നിട്ട് അവരൊരുമിച്ച് ആ സ്ഥലം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഈ നട്ട അസ്ഥിപഞ്ജരം കിട്ടി, കയറും കിട്ടി, സ്വർണം അവിടുന്ന് റിക്കവർ ചെയ്തു, ട്വന്റി സെവൻ റിക്കവർ റിക്കവർ ചെയ്തു. ഇതെല്ലാം ഒന്ന് കേസ് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രതിഭാഗം വക്കീൽ ചോദിച്ചു, ഇതിന് മൊഴി എവിടെ സാറേ? മൊഴി എന്ന് ചോദിച്ചു. അപ്പൊ കോടതിക്കകത്തൊരു ശബ്ദം കേട്ടു, പേന താഴെയിട്, ഞാൻ സാക്ഷ്യം പറയാം. ജഡ്ജി പേന താത്തു വെച്ചു. ആത്മാവൊന്ന് പേന പൊക്കിയിട്ട് എഴുതി അവിടെ ഒപ്പിട്ടു. കേസ് ശിക്ഷിച്ചു. അപ്പൊ സി ബി ഐ എന്ത് ചെയ്തു? അവരുടെ പ്രസിദ്ധമായ ഡൈജസ്റ്റിൽ ഇത് പബ്ലിഷ് ചെയ്തു. ആത്മാവ് ഒന്ന് കേസ് തെളിയിച്ച കേസ് പബ്ലിഷ് ചെയ്തു. മനസ്സിലാവും. അപ്പൊ ഞാൻ ഈ കണ്ണൂർ ആത്മാവ് തെളിയിച്ച കേസ് നമ്മുടെ നമ്മുടെ സുകുമാരന്റെ മകൻ
പൃഥ്വിരാജ്.
ഏ പൃഥ്വിരാജിനോട് പറഞ്ഞു.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ് ഒരു കേസാക്കി, ഒരു സിനിമയാക്കി, കോൾഡ് കേസ് എന്ന സിനിമയാക്കി. ഈ ഞാൻ ഈ പറയുന്ന കഥ ഒരു സിനിമയായി.